കോതമംഗലം KSRTC ഡിപ്പോയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്രയിലാണെന്ന് ഇത് നേരെ രാമക്കൽമേട്ടിനാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം 7 മണിയായിട്ടുണ്ട് ഇപ്പോൾ സമയം. എന്താ കാലത്ത് തന്നെ RPK 915-ാം number ബസ്സിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഏതായാലും ദാ ബസ്സൊക്കെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ എല്ലാ യാത്രക്കാരും എത്തിക്കഴിഞ്ഞു. ഞാൻ നാഷണൽ ഹൈവേ 85-ലൂടെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ശ്രീ സിദ്ദീഖാണ് ഇന്നത്തെ ഈ ട്രിപ്പിൻ്റെ ഡ്രൈവർ. അപ്പോൾ നേരെ വണ്ടി ഇപ്പോൾ 85-ലൂടെ നാഷണൽ ഹൈവേ 85-ലൂടെ നെല്ലിമറ്റത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദ്യം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ശേഷമാണ് ബാക്കി നമ്മുടെ യാത്രയുടെ പുതിയ ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നേരെ ഇത് തലക്കോടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഹോട്ടലിൽ. തലക്കോടിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നേര്യമംഗലം ആ സൈഡിലുള്ള കുറേ മലനിരകളുടെ കുറേ അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ തലക്കോടുന്ന് കാലത്ത് തന്നെ ബസ്സിൽ ചെറിയ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ട്. അത് അപ്പം സ്റ്റൂ ഒക്കെയാണ് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. അത് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് കിട്ടുന്ന ഭക്ഷണം കഴിക്കുക, യാത്ര തുടരുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ഒരു ഹോട്ടൽ അൽ ബെയ്ത്ത് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിലാണ് നമ്മുടെ കാലത്തെ ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരെ അങ്ങോട്ട് വണ്ടി കയറി ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും വേറൊരു വണ്ടിയുണ്ട്, അതായത് ആലുവ ഡിപ്പോയുടെ വണ്ടിയാണ് അത്. അങ്ങനെ ഈ രണ്ട് വണ്ടി പോകുന്നത് ഒരേ റൂട്ടിലാണിന്ന്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് നമ്മൾ ഇതാ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇടത്തോട്ടാണ് തിരിയുന്നത്. നാഷണൽ ഹൈവേ 85-ലൂടെ വരികയാണെങ്കിൽ ഇത് ശരിക്കും നമ്മൾ വലത്തോട്ടാണ് തിരിഞ്ഞു പോകേണ്ടത്. ഇതാ ഈ ഒരു ചെറിയ വഴിയിലൂടെയാണ് പോകുന്നത്. അതായത് സിംഗിൾ ലൈൻ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സിംഗിൾ ലൈനാണ്. ആ ഒരു റൂട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ഇവിടുന്ന് പെട്ടെന്ന് നമുക്ക് മുള്ളരിങ്ങാടിന് കടക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുള്ളരിങ്ങാട് നമ്മൾ ഫുള്ളായിട്ട് ഈ ഒരു യാത്ര തുടക്കം കുറച്ച് ദൂരമെങ്കിലും വനപ്രദേശത്തിലൂടെയാണ്. മിക്കവാറും സ്ഥലങ്ങൾ മുഴുവൻ വനപ്രദേശത്തിലൂടെയാണ് യാത്ര. ഈ കുറച്ച് സ്ഥലങ്ങളൊക്കെ പിന്നിട്ട് കഴിയുമ്പോഴത്തേക്കും വനങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും കൂടുതൽ ദൂരം അങ്ങോട്ട് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അതാ വനങ്ങളുടെ കാഴ്ചകളായി കഴിഞ്ഞിരിക്കുന്നു. ആനയൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പറഞ്ഞ് മിക്കവാറും അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണാറുണ്ട്. മിക്കവാറും ഫെൻസിങ്ങൊക്കെ വനത്തിൻ്റെ സൈഡിൽ ഇഷ്ടം പോലെ നല്ല രീതിയിൽ ഫെൻസിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പക്ഷേ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ സ്പീഡിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. കാരണം ഒരു ഓപ്പോസിറ്റ് വണ്ടി വരുന്ന ഒതുക്കി കൊടുക്കാനൊക്കെ ഒരു സ്വല്പം ബുദ്ധിമുട്ടാണ്. നമ്മൾ റോഡിൽ നിന്ന് താഴത്തേക്കൊക്കെ ഇറക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള വലിയ മലനിരകളുടെയും മഞ്ഞണിഞ്ഞ അല്ലെങ്കിൽ മേഘക്കീറുകളുടെ മുകളിൽ നിൽക്കുന്ന മലനിരകളുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര അങ്ങനെ രാമക്കൽമേട്ടിലേക്കുള്ള ഏകദേശം നമ്മളൊരു 4 മണിയോടുകൂടി രാമക്കൽമേട്ടിൽ എത്താം എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ബസ്സിനുള്ളിൽ ചെറിയ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള പാട്ടും അതുപോലെ ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഫുൾ, അതായത് ആനയോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു വന്യമൃഗങ്ങളുണ്ടോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ശരിക്കും എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രൂ അനൗൺസ് ചെയ്യുന്നുണ്ട്, മിക്കവാറും ആന ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഈ അഡ്വഞ്ചറസ് യാത്രയാണ് ശരിക്കും. പക്ഷേ ഈ യാത്ര നിങ്ങൾ മനസ്സിലാക്കണം, അഡ്വഞ്ചറസ് യാത്രയാണ്, ഒരിക്കലും നമുക്ക് മിസ് ചെയ്യാൻ പാടില്ലാത്ത യാത്രയാണ്. മിക്കവാറും ആലുവയ്ക്കും ആലുവ KSRTC ഡിപ്പോയിലും അല്ല കോതമംഗലം ഡിപ്പോയിലും മിക്കവാറും ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത യാത്ര 23-ാം തീയതി ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, രാമക്കൽമേടിനുള്ള അടുത്ത യാത്ര. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ 40 പേരിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന ദിവസം ഒരുപക്ഷെ നമുക്കവർ അറേഞ്ച് ചെയ്ത് തന്നേക്കാം. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പറ്റണ ദിവസം നോക്കി പറഞ്ഞാൽ മിക്കവാറും നമുക്കത് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഏതായാലും അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ യാത്ര അതിവേഗം തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സ്പീഡിൽ തന്നെ ഇപ്പോൾ ഒരു സൈഡിലുള്ളൂ കേട്ടോ വനം. അതിൽ ദിവസത്തെ ചെറിയ ഈ പറയുന്ന പോലുള്ള നാട് കാഴ്ചകളൊക്കെയാണ്. പക്ഷേ ഇവിടെയെല്ലാം ഈ വനത്തിൻ്റെ സൈഡിൽ മുഴുവൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉറപ്പാണ് ആന വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ആനയോ ആനക്കൂട്ടത്തെയോ ഒരുപക്ഷെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു യാത്ര. ഏതായാലും ബസ്സിനുള്ളിൽ നല്ല ആട്ടും പാട്ടും ഒക്കെ നല്ല തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ദൃശ്യങ്ങളൊക്കെ വളരെ കുറച്ചേ എടുത്തുള്ളൂ എന്ന് മാത്രം. നമ്മൾ അങ്ങനെ മുള്ളരിങ്ങാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ പുഴകളൊക്കെ ഉണ്ട്. അതൊക്കെ കടന്ന് കുറേ ചെറിയ ചെറിയ അരുവികളുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല കുറേ അരുവി, ചെറിയ കുഞ്ഞരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ അരുവികളുടെ കാഴ്ചകളിലൂടെ നമ്മുടെ യാത്ര ആടിയും പാടിയും ഒക്കെ നമ്മൾ ഇതാ എല്ലാവരും ചെറിയ ഡാൻസിലും ഒക്കെയാണ് ബസ്സിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ടുള്ള പാട്ട് ഒക്കെ വെച്ച് നമ്മൾ ചെറിയ ഒരു ആഘോഷ തിമിർപ്പിൽ തന്നെയാണ് നമ്മുടെ യാത്ര. പ്രത്യേകിച്ചും ആ ഓണം കഴിഞ്ഞ ഒരു സമയം കൂടി ആയതുകൊണ്ട് ഇത്തരത്തിലെ എല്ലാവരും ഒരു ആഘോഷം മൂടി തന്നെയാണ്. ഇതാ ഏതായാലും ഈ വഴിക്ക് ഇപ്പോൾ കടന്നു പോകുമ്പോൾ ഒരു സൈഡിൽ നമ്മളിപ്പോൾ വനത്തിൻ്റെ കാഴ്ചകളുണ്ട്, അതേപോലെ വലത്ത് സൈഡിൽ നാടിൻ്റെ കാഴ്ചകളാണ്. കുറേ നമ്മൾ മുള്ളരിങ്ങാടിനോട് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. വീണ്ടും ബസ്സിൽ നല്ല തിമിർക്കം കേട്ടോ, അടിപൊളി പരിപാടിയാണ് ബസ്സിൽ. എല്ലാവരും അവർക്ക് പറ്റിയ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഇതാ നമ്മൾ അങ്ങനെ മുള്ളരിങ്ങാട് എത്തിയിരിക്കുകയാണ്. മുള്ളരിങ്ങാട് വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ കോതമംഗലത്തുണ്ട് ഒരു വെള്ളക്കയം, അതായത് മുള്ളരിങ്ങാട് അപ്പുറമുള്ള സ്ഥലമാണ്. അപ്പോൾ ആ വെള്ളക്കയത്തിന് പോകുന്ന ഒരു ബസ് അതാണ് നമ്മൾ പാസ് ചെയ്ത് പോവുകയാണ്. ആ ഒരു ബസ്സിന് അതിന് ഡ്രൈവറെയൊക്കെ ജയ് വിളിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ യാത്രക്കാർ ഏതായാലും കടന്നു പോകുന്നതാണ്. കുറച്ച് ചെല്ലുമ്പോഴത്തേക്കും ഒരു 2 കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളക്കയത്തിൻ്റെ കാഴ്ചകളിലേക്ക് ചെല്ലാം. വെള്ളക്കയത്തു നിന്നും നേരെ ഒരു കുത്തനെയുള്ള കയറ്റം കയറിയിട്ടാണ് നമ്മുടെ അടുത്ത യാത്ര. പട്ടായക്കുടി എന്നൊരു സ്ഥലമുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്. ചെന്ന് നേരെ കയറി ചെല്ലുമ്പോൾ റോഡ് രണ്ടായി തിരിയുന്നുണ്ട്. അത് ലെഫ്റ്റിലേക്ക്, നമ്മൾ റൈറ്റിലേക്കാണ് പോകുന്നത്. നമ്മളങ്ങനെ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ പോകുന്ന വഴി നിറച്ചും ഇത്തരത്തിലുള്ള വലിയ വലിയ മലനിരകളുടെയും അതേപോലെ പച്ചപ്പിൻ്റെയും കാഴ്ചകൾ മാത്രം നമുക്ക് ഈ ഒരു ട്രിപ്പിൽ കാണുന്നതിന് വേണ്ടി ശരിക്കും അതിനുവേണ്ടി മാത്രം ഒരു ട്രിപ്പ് നമ്മളങ്ങനെ വെള്ളക്കയത്തെ കാഴ്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് വെള്ളക്കയം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൗണാണ്. അപ്പോൾ അവിടെ നിന്ന് ഇനി നേരെ, അതായത് ഒരു നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ചെറിയൊരു അമ്പലം കാണും. അവിടെ നിന്ന് നേരെ റൈറ്റ് തിരിഞ്ഞാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അതാ വെള്ളക്കയം കഴിഞ്ഞു നമ്മളിതാ പട്ടായക്കുടിയിലേക്കുള്ള ആ ഒരു പുതിയ റോഡിൽ കൂടെ നമ്മൾ യാത്ര തുടങ്ങിയാണ്. ഇത് ഇവിടുന്ന് നല്ലൊരു കുത്ത് കയറ്റമാണ് മുകളിലേക്ക്. ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഒക്കെ വരുന്ന എനിക്ക് തോന്നുന്നു. നല്ലൊരു കുത്ത് കയറ്റമാണ് ഇവിടുന്ന്. ഇത്തരത്തിൽ ഉള്ള മനോഹര കാഴ്ചകൾ ഈ പ്രാവശ്യം നമ്മൾ ഈ പറയുന്ന പോലെ കുറേ മലനിരകളുടെ കാഴ്ചകളാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം മുകളിലേക്ക് ആ ഒരു ആദ്യത്തെ കയറ്റം കയറി മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ സിംഗിൾ റോഡായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് നമുക്ക്. അതുപോലെ കയറി പോകുന്നതിനൊക്കെ ആയിട്ട് വളരെയധികം ഒരു ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു സ്ഥലമാണിത്. എന്നും മുകളിൽ കയറി ചെല്ലുമ്പോഴത്തേക്കും ഇതുപോലത്തെ ഉള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതിൻ്റെ ശരിക്കും ഒരു പൈനാപ്പിൾ തോട്ടത്തിന് നടുക്കേടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ അവിടുന്ന് കുറേ കൂടെ പോകുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള കാഴ്ചകളാണ്. വീണ്ടും നമ്മൾ ഇത് വീണ്ടും നല്ലൊരു കുത്ത് കയറ്റം, അതിൻ്റെ അടുത്ത് അങ്ങ് അകലെയായിട്ടൊരു ചെറിയ വെള്ളത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് അവിടെയൊക്കെ മണ്ണിടിയും, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വലയൊക്കെ ഇട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഉറപ്പ് ഉള്ള അത് മണ്ണ് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന കാഴ്ചകളും പണി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ്. അങ്ങ് അകലെയായിട്ട് ഞാൻ പറഞ്ഞു ആ വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ കാഴ്ചകൾ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും എന്നാണ് ഒരു വിശ്വാസം. ഏതായാലും നമ്മുടെ ആ യാത്ര അതുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഫ്രണ്ടിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിലെ കൂടുതൽ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് കാണാം. ഇതാ ഞാൻ ആദ്യം പറഞ്ഞ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളുണ്ട്. അതോടുകൂടി ഈ വീഡിയോയുടെ കാഴ്ചകൾ ഏതായാലും തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വെൺമണിയിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ വെൺമണിയിലേക്ക് എത്തുന്നത് നോക്കി ഉള്ള ആക്കി എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ആകാംക്ഷയോടെ ആണ് നോക്കിയിരിക്കുന്നത്.